നമസ്കാരം. ഇന്നലെ ജാമ്യം കിട്ടിയിട്ടും ആ, ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാത്തത് എന്താണ്? അങ്ങനെ പുറത്തിറങ്ങിയില്ലായിരുന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക? അതുപോലെ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കാര്യത്തിന്റെ പ്രസക്തി എന്താണ്? അതിന് ഭരണഘടനാ സാധുത അല്ലെങ്കിൽ ഭരണഘടനയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? കോടതി ഇത്തരത്തിൽ വളരെ ശക്തമായ ഒരു നിലപാടെടുത്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ ആ, നിരുപാധികം മാപ്പ് ആ, അപേക്ഷിപ്പിച്ച് എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി അകത്ത് കിടന്നോ, വിചാരണയൊക്കെ കഴിഞ്ഞ് രണ്ടുമൂന്ന് വർഷം ശിക്ഷയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ മതി എന്നുള്ള ഒരു തീരുമാനം വരും എന്നൊക്കെ ഉറപ്പിച്ച് ഈ രീതിയിൽ കടുപ്പിച്ചത് ശരിയാണോ? ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി എഴുതുകയും ചെയ്യാം. ആദ്യം ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഭരണഘടനയുടെ ഭാഗത്ത് നിന്ന് ഉള്ള കാര്യങ്ങളാണ് ആദ്യം സംസാരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? സത്യത്തിൽ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ പറഞ്ഞത് ബോബി ചെമ്മണ്ണൂർ ആയതാണ് തെറ്റ്. ആ തെറ്റ് എന്താണെന്ന് ഞാൻ അവസാന ഭാഗത്ത് പറയാം. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ആ, തന്റെ സഹതടവുകാരായിട്ടുള്ള കുറച്ച് പേരുണ്ടായിരുന്നു, പത്തിരുപത് പേരുണ്ടായിരുന്നു. അവരിൽ ചിലരൊക്കെ ആ, ജാമ്യം ലഭിച്ചിട്ടും പണം കെട്ടിവെക്കാൻ ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ജാമ്യക്കാർ ഇല്ലാഞ്ഞിട്ടോ ഒക്കെ ബുദ്ധിമുട്ടി അവിടെ കഴിയുന്നു. അതല്ലെങ്കിൽ കള്ള കേസുകളായിരുന്നു പലതും. അങ്ങനെ കള്ളക്കേസിൽ അവിടെ കഴി കഴിയുന്നു, കുറെ കാലമായി വിചാരണ തടവുകാരായി കഴിയുന്നു. അവർക്ക് ഒരു ഐക്യദാർഢ്യമായിട്ട് ഞാൻ ഒരു ദിവസം അവിടെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഇന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങി, ജാമ്യം വാങ്ങി പുറത്തിറങ്ങി എന്നാണ് അദ്ദേഹം ഇറങ്ങിയപ്പോൾ പറഞ്ഞത്. ഇതിലുള്ള അസാംഗത്യം ഞാൻ അവസാനം പറയും, അതാണ് വീഡിയോ കാണണം എന്ന് പറഞ്ഞത്. ഇതിൽ കോടതിയെ ചൊടിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. അത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, ബോബി ചെമ്മ ചെമ്മണ്ണൂരിന്റെ ഭാഗത്താണ് ന്യായം എന്നത് കോടതിക്കറിയാം. പക്ഷേ ബോ- ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ശരിയല്ല എന്നും കോടതിക്കറിയാം. ഈ രണ്ട് കാര്യങ്ങൾക്കൊരു വൈരുദ്ധ്യമുണ്ട്. ആ വൈരുദ്ധ്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ തുറന്നു കാണിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങാൻ കഴിയാതെ കിടക്കുന്ന പതിനായിരക്കണക്കിന് പേർ ഇന്ത്യയിലെ വിവിധ ജയിലുകളിലായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സുപ്രീം കോടതി, ഹൈക്കോടതി ഉത്തരവുകൾ ധാരാളം ഉത്തരവുണ്ട്. അവരൊക്കെ ആ, മനുഷ്യാവകാശം, അതുപോലെ അവർ ജീവിക്കാനുള്ള അവകാശം, ആ, ആ വ്യക്തി സ്വാതന്ത്ര്യം അതൊക്കെ അനുഭവിക്കേണ്ടവരാണ്. അവർക്ക് നീതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്ന് സുപ്രീം കോടതി വിധി ധാരാളമുണ്ട്. ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കിടന്നപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ചു പേരെ കണ്ടിട്ടും ഉണ്ടാകും. ഇതൊക്കെ സത്യമാണ്. സത്യത്തിൽ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയതിന് ശേഷം ഇവിടുത്തെ മീഡിയകൾ ചർച്ച ചെയ്യേണ്ടിയിരുന്നത് ഇത്തരത്തിലുള്ള ആ, ജയിലിൽ അടയ്ക്കപ്പെട്ട് കിടക്കുന്ന നിരപരാധയായിട്ടുള്ള ആൾക്കാരും അതല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ആറു മാസത്തെ മാത്രം ശിക്ഷ ലഭിക്കുന്ന ചിലർ, അവർ ജയിലിൽ തന്നെ തുടരുന്നു. ഇത് സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് മീഡിയകൾ ഇത് ചർച്ച ചെയ്യണമായിരുന്നു എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം ജീവിക്കാനുള്ള അവകാശം, വ്യക്തി സ്വാതന്ത്ര്യം, ഇത് രണ്ടുമുണ്ട്. ഇത് രണ്ടും നിഷേധിക്കപ്പെടാൻ പാടില്ല എന്നതാണ് ഒരു പൗരന്റെ സംബന്ധിച്ചിടത്തോളം ഒരു അവകാശം എന്നത്. ഇവിടെ കോടതിയുടെ ഒരു പരിഗണന ഉണ്ടായിട്ടും ഇത്തരത്തിൽ അവകാശ ലംഘനം നടക്കുന്നുണ്ട്. ഈ അവകാശ ലംഘനമാണ് അവരെ ജയിലിൽ തുടരുന്നതിന് കാരണം. ചുരുക്കം പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ ഇത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തത്. ഇത്തരത്തിൽ ഒട്ടനവധി പേരുണ്ട് എന്നും താൻ കണ്ടു എന്നും അവർക്ക് നീതി ലഭ്യമാക്കേണ്ടതുണ്ട് എന്നും കണ്ടത് കണ്ട കാര്യം വിളിച്ചു പറയുകയാണ് ചെയ്തത്. സാങ്കേതികമായി പറഞ്ഞാൽ ഇതിൽ തെറ്റില്ല. കാരണം ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരമുള്ള നിയമവിധേയമായ കാര്യങ്ങൾ മാത്രമാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, സാധാരണ വിചാരണ തടവുകാർ ഒരു അഞ്ചു പേരൊക്കെയാണ് ഒരു സെല്ലിൽ ഉണ്ടാകാറ്, അത്രേ പാടുള്ളൂ എന്നാണ്. വിചാരണ തടവുകാരായതുകൊണ്ട് തന്നെ ആ ചെറിയ സെല്ലിൽ പത്തും ഇരുപതോളം പേരുണ്ടാകുമെന്നൊക്കെയാണ് അറിയുന്നത്. അത്രത്തോളം ആൾക്കാരുണ്ടെങ്കിൽ സ്വാഭാവികമായും അതൊരു വലിയ ദുരന്തമാണ് ദുരന്തമാണ്. കാരണം ഒരു ശിക്ഷ നടപടിയിൽ പെടാതെ വിചാരണയ്ക്കായി ഇത്തരം സെല്ലുകളിൽ കഴിയേണ്ടി വരുന്നവരുടെ ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി പലതവണ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകൾ നടപ്പിലാക്കണം എന്ന് ബോബി ചെമ്മണ്ണൂർ പറയുമ്പോൾ അതെങ്ങനെയാണ് കോടതി അലക്ഷ്യമാകുന്നത്? അത് യഥാർത്ഥത്തിൽ കോടതി അലക്ഷ്യമല്ല. പിന്നെ എന്തിനാണ് ബോബി ചെമ്മണ്ണൂരിനെ തിരികെ വിളിച്ച് നിരുപാധിക മാപ്പ് അപേക്ഷ വാങ്ങി വിട്ടയക്കാൻ അല്ലെങ്കിൽ ജാമ്യം കൊടുക്കാൻ തയ്യാറായത്? ഇവിടെ മനസ്സിലാക്കേണ്ടത് ബോബി ചെമ്മണ്ണൂർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് ചെന്നതല്ല. honey rose എന്ന ഒരു വ്യക്തിയെ വേദിയിൽ വെച്ച് അപമാനിച്ചു എന്ന കേസിൽ, കേസ് ശരിയോ തെറ്റോ മറിച്ചുള്ളതോ ഇല്ലയോ അതൊക്കെ വേറെ വിഷയമാണ്. അത്തരത്തിൽ ഒരു കേസിൽ, ക്രിമിനൽ കേസിൽ പ്രതിയായി ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരാളാണ്. ആദ്യം ജാമ്യം നിഷേധിക്കപ്പെട്ടു. പിന്നീട് ഹൈക്കോടതിയുടെ ജാമ്യാപേക്ഷ പ്രകാരം ജാമ്യം കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ സ്വാഭാവികമായും ഒരു മണിക്കൂർ മുമ്പേ ജാമ്യമെടുത്ത് പുറത്തു പോകേണ്ടതാണ്. ഇനി അഥവാ പോയാലും പോയില്ലെങ്കിലും ഇമാതിരി കോടതിയുടെ മേൽ കുതിര കയറുന്ന വിധമുള്ള ഡയലോഗുകൾ ആ പ്രതി അപ്പൊ പറയാൻ പാടില്ലാത്തതാണ്. ഇത്തരത്തിലുള്ള വിധികൾ പറയുമ്പോൾ ന്യായാധിപന്മാർ ഒന്ന് നോക്കും. ഹണി റോസിന്റെ പരാതിന്മേലാണ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ചെല്ലുന്നെങ്കിലും അത് ഈ ഹണി റോസിലേക്ക് മാത്രമല്ല, പരാതി ഇല്ലെങ്കിലും മറ്റു പലരിലും ഇത്തരം അനുഭവങ്ങളുണ്ട് എന്ന് എന്തായാലും കൂടുതൽ വീഡിയോകൾ അവിടെ ഹാജരാക്കിയിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നില്ല ഹണി റോസിന്റെ പരാതിന്മേലാണ് ഈ ജാമ്യം നിഷേധിച്ചിട്ടുള്ള വിധി ആദ്യം വന്നത് എന്ന്. കാരണം അതിൽ കുന്തിദേവി പരാമർശം സത്യത്തിൽ പരോക്ഷമായിട്ടാണ്, കുന്തിദേവിയായി അഭിനയിച്ചിട്ടുള്ള ആ നടിയെ ഉപമിച്ചാണ് പറഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ മറ്റു പലയിടങ്ങളിലും മറ്റു പലരോടും പല മേഖലകളിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, പച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ളത് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് എന്തായാലും കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ആദ്യം ജാമ്യം കൊടുക്കാതിരുന്നതും കർശന ഉപാധികളോടെ മിണ്ടാതെ ഇരുന്നോണം എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യം കൊടുത്തത്.
അപ്പോൾ അത്തരത്തിൽ വളരെ ശക്തമായ താക്കീതോടുകൂടി ജാമ്യം കൊടുക്കുമ്പോൾ അതും വാങ്ങിക്കൊണ്ട് ജയിലിൽ ഒരു സമരം സംഘടിപ്പിക്കുക, അതല്ലെങ്കിൽ അതുപോലെ ധിക്കാരപൂർവ്വം അവിടെ നിൽക്കുക. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, അതായത് ജാമ്യം വേണ്ട എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരി, എന്നാൽ പിന്നെ വിചാരണ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയാൽ മതി എന്ന് കോടതി തീരുമാനിക്കും, അത് പണിയാകും എന്ന് മനസ്സിലായപ്പോൾ വക്കീൽ ഓടിച്ചെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ജാമ്യമൊക്കെ ബാക്കി പൂർത്തിയാക്കി ഒപ്പൊക്കെ ഇട്ട് പുറത്തേക്ക് വന്നിട്ട് ആരാധകരെ പോലും കാണാൻ നിൽക്കാതെ വേഗം അവിടെ നിന്ന് പായുമ്പോൾ ഒരു ഡയലോഗ് അടിച്ചു. ആ ഡയലോഗാണ് വീണ്ടും വിനയാകുന്നത്. ഞാൻ ജയിലിൽ കഴിയുന്ന ഇത്തരത്തിലുള്ള കുറെ ആൾക്കാരെ കണ്ടു, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നതാണ് ഒരു ദിവസം കൂടി എന്ന്. ഇത് ഹൈക്കോടതിയുടെ കണ്ണിൽ പെടുകയാണ്, ഹൈക്കോടതി കേൾക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ചതിച്ചത് മാധ്യമപ്രവർത്തകരാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ രക്തം കാണാനായി കാത്തു നിൽക്കുന്ന വലിയൊരു വിഭാഗം മാധ്യമ മാധ്യമപ്രവർത്തകർ എന്ന് വിളിക്കപ്പെടുന്ന ചെകുത്താന്മാർ പുറത്തുണ്ട് എന്ന് മിനിമം ബോബി ചെമ്മണ്ണൂരെങ്കിലും ഓർക്കണമായിരുന്നു. അവരുടെ മുന്നിലേക്ക് ഇത്തരം ഡയലോഗുകൾ അടിക്കണം. പിന്നെ സാവകാശം ഡയലോഗ് അടിച്ചാൽ മതിയായിരുന്നല്ലോ. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് തെറ്റാണ് എന്നല്ല ഞാൻ ഈ പറയുന്നതിന്റെ അർത്ഥം. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ശരി തന്നെയാണ്. പോലീസ് എടുക്കുന്ന കേസുകൾ നൂറ് ശതമാനവും സത്യമായ കേസുകളൊന്നും അല്ല. ഒരുപാട് കള്ളക്കേസുകളിൽ അകത്ത് കിടക്കുന്നുണ്ട് പലരും. അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് അവരുടെ കച്ചവടം ഉണ്ടാകും, ആ കച്ചവടം തകരും. അവർക്ക് ലോണുകൾ ഉണ്ടാവും, ആ ലോണിന്റെ തിരിച്ചടവ് മുടങ്ങും. അങ്ങനെ നിരപരാധിയാണ് എന്ന് പിന്നെ കേസിൽ ഒരുപക്ഷെ കോടതി വിധിക്കും. പക്ഷെ വിധിക്കുമ്പോഴേക്കും അവരുടെ സ്വത്തുവകകളെല്ലാം ബാങ്ക് കൊണ്ടുപോയിട്ടുണ്ടാകും, അവരുടെ സ്ഥാപനങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, അവരുടെ ജീവിതം തന്നെ താറുമാറായിട്ടുണ്ടാവും, ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിരപരാധിയാണ് എന്ന് വിധിച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നീതി വളരെ പെട്ടെന്ന് നടപ്പിലാകണം എന്ന് തീരുമാനം എളുപ്പമുണ്ടാകണമെന്നും ജാമ്യം അവരുടെ അവകാശമാണ്, അത് കൊടുക്കണമെന്നും ഹൈക്കോടതിയും സുപ്രീം കോടതിയും നിരന്തരം പറയുമ്പോൾ അത് നടപ്പിലാകാതെ കിടക്കുന്ന ഒരു കൂട്ടത്തെ കണ്ടപ്പോൾ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് മീഡിയകളെയും മറ്റുള്ളവരെയും അറിയിച്ച ബോബി ചെമ്മണ്ണൂർ ഒരിക്കലും തെറ്റുകാരനല്ല. പക്ഷെ അത് പറഞ്ഞത് അനവസരത്തിലായി പോയി. ആ വ്യക്തി ആയിരുന്നില്ല പറയേണ്ടത്, മറ്റാരോടെങ്കിലും പറഞ്ഞ ശേഷം അവരെ കൊണ്ട് അത്തരത്തിൽ അത് അവതരിപ്പിച്ചിരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിന് ഉദ്ദേശം സാധ്യമായേനെ. പക്ഷെ അവസാന നിമിഷം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന്റെ വക്കീൽ ഓടി വന്ന് അദ്ദേഹത്തെ ജാമ്യത്തിൽ ഇറക്കിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വിചാരണയൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് വർഷം ശിക്ഷയൊക്കെ കഴിഞ്ഞ് സാവകാശം ബോബി ചെമ്മണ്ണൂർ പുറത്തു വന്നേനെ. അതിന്റെ ഭീകരത മനസ്സിലായതുകൊണ്ടാവണം അതിനുശേഷമുള്ള സംഭാഷണങ്ങൾ മീഡിയകളോട് സംസാരിക്കുമ്പോൾ മറ്റ് സംഭാഷണങ്ങൾ വരുമ്പോൾ വളരെ മാന്യമായി പാകമായി പക്വമായി സംസാരിക്കാൻ തുടങ്ങിയത്. ബോബി ചെമ്മണ്ണൂരിനെ ഞാൻ പിന്തുണച്ചിരുന്നത് ബോബി ചെമ്മണ്ണൂർ ശുദ്ധനായതുകൊണ്ടോ അല്ലെങ്കിൽ സംശുദ്ധനായി വാഴ്ത്തപ്പെടാൻ വേണ്ടിയിട്ടോ അല്ല. അദ്ദേഹത്തിന്റെ ഈ കേസിൽ, honey rose കൊടുത്തിട്ടുള്ള ഈ കേസിൽ ഹണി റോസും സമൂഹത്തിൽ മറ്റൊരു സന്ദേശം, വസ്ത്രം കൊണ്ടൊരു സന്ദേശം നൽകുന്നുണ്ട്. ഇവിടെ ബോബി ചെമ്മണ്ണൂർ അതേ സന്ദേശം അദ്ദേഹത്തിന്റെ വാക്കുകൾ കൊണ്ട് നൽകുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ സാമൂഹ്യമായിട്ട് ഇടപെടുന്നത് രണ്ടുപേരും രണ്ട് ദിശയിലാണെങ്കിലും ഏകദേശം തുല്യമാണ്. അതുകൊണ്ട് മാത്രമാണ്. അതിനർത്ഥം ബോബി ചെമ്മണ്ണൂർ അന്ധമായി അംഗീകരിക്കപ്പെടുന്ന ആളാണ് എന്നല്ല. രണ്ടായാലും ഉചിതമായ സമയത്ത് ഇറങ്ങിപ്പോന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ നല്ല കാലം. പറഞ്ഞത് നല്ല കാര്യമാണ്, പറയേണ്ട കാര്യവും തന്നെയാണ്. മീഡിയകൾ ചർച്ച ചെയ്യേണ്ടതും ആ വിഷയമാണ്. പക്ഷെ പറഞ്ഞത് അസ്ഥാനത്തായിപ്പോയി, അനവസരത്തിലായിപ്പോയി എന്നത് സത്യമാണ്.
Different angles. Don't forget to subscribe and support this channel.